ശതകോടീശ്വരന്മാരുടെ മൈൻഡ് സെറ്റ്, ലോകത്തിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ആളുകൾ, ഏതെങ്കിലും മേഖലയിൽ വളരെ ഉയർന്ന അച്ചീവ്മെൻറ്റുകൾ നേടിയിട്ടുള്ള ആളുകൾ, ഇവരുടെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ വിന്നേഴ്സ് മൈൻഡ് സെറ്റ് ഒക്കെ വേണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു മൈൻഡ് സെറ്റ് ലഭിച്ചാൽ നമുക്കും അവരെ പോലെ ആകാം, സത്യമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഈ ഒരു ഒരു മില്യനെയേഴ്സ് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ബില്യനെയർ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഒരു വിന്നേഴ്സ് മൈൻഡ് സെറ്റോ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി വേറെ വേറെ അല്ല. അതിൻ്റെ അടിസ്ഥാനപരമായി ഇത് ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റാണ്. എന്താണ് ഗ്രോത്ത് മൈൻഡ് സെറ്റ്? ഗ്രോത്ത് മൈൻഡ് സെറ്റിനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് തരം മൈൻഡ് സെറ്റ് ഉണ്ട്. ഒന്ന് ഗ്രോത്ത് മൈൻഡ് സെറ്റ്, മറ്റൊന്ന് ഫിക്സഡ് മൈൻഡ് സെറ്റ്. ഒരാളും ഇതിൻ്റെ എക്സ്ട്രീമുകളിലല്ല, എല്ലാവരും ഇതിൻ്റെ ഒരു ഇൻ ബിറ്റ്വീനിലാണ്. അപ്പം നിങ്ങളിൽ ഗ്രോത്ത് മൈൻഡ് സെറ്റാണോ കൂടുതൽ മുന്തി നിൽക്കുന്നത്, അതോ ഒരു ഫിക്സഡ് മൈൻഡ് സെറ്റാണോ പ്രബലമായിരിക്കുന്നത്? അതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഗ്രോത്ത് മൈൻഡ് സെറ്റ് കൂടുതലുള്ള ആളുകൾ, അത് കൂടുതൽ പ്രബലമായിരിക്കുന്ന ആളുകൾ മുന്നോ മുന്നേറിക്കൊണ്ടിരിക്കും. അവരുടെ മുന്നേറാനുള്ള വേഗത വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഫിക്സഡ് മൈൻഡ് സെറ്റ് കൂടുതൽ പ്രബലമായിരിക്കുന്നത്, ഗ്രോത്ത് മൈൻഡ് സെറ്റ് കുറഞ്ഞു കുറഞ്ഞു നിൽക്കുകയും ഫിക്സഡ് മൈൻഡ് സെറ്റ് കൂടി നിൽക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരുടെ ജീവിതത്തിൽ അവർക്ക് പുരോഗമനം ഉണ്ടാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കാരണം, ഫിക്സഡ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്ന് ഓൾറെഡി അങ്ങ് തീരുമാനിച്ചുറച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ വളരെ ലളിതമായിട്ട് പറയുകയാണ്. എന്നാൽ ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. എനിക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ മെച്ചപ്പെടാൻ കഴിയും. ഇപ്പോൾ ഉള്ളതിനെ അംഗീകരിക്കുന്നു. അതെ, ഇപ്പോൾ എനിക്ക് ചില കാര്യങ്ങളിൽ കഴിവ് കുറവാണ്, പക്ഷെ എനിക്ക് ആ കഴിവ് കൂട്ടാൻ കഴിയും. പരിശീലനത്തിലൂടെ എനിക്ക് കൂട്ടാൻ കഴിയും. ഞാനിപ്പോൾ ദാരിദ്ര്യത്തിലാണ്, ശരിയാണ്, പക്ഷെ എൻ്റെ സാമ്പത്തികം എനിക്ക് മെച്ചപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്താണോ ഈ ഒരു നിമിഷത്തേക്കാൾ അടുത്ത നിമിഷം എനിക്ക് കുറച്ചുകൂടി മെച്ചപ്പെടാൻ കഴിയും. ഈ ദിവസത്തേക്കാൾ എനിക്ക് അടുത്ത ദിവസം കുറച്ചുകൂടി മെച്ചപ്പെടാൻ കഴിയും. ഞാൻ ഇന്നലത്തേനേക്കാൾ ഇന്ന് കൂടുതൽ മെച്ചപ്പെട്ടിരിക്കുന്നു. ഞാൻ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ തരത്തിലുള്ള ആ ഒരു ബിലീഫ് സിസ്റ്റമാണ് ശരിക്കും ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകളാണ് പൊതുവെ എല്ലാത്തിലും വിജയിക്കുന്നത്. ഇത് ഞാൻ പറയാനുള്ളൊരു കാരണം, പല ആൾക്കാരും ശതകോടീശ്വരന്മാരുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവാൻ വേണ്ടി അവരെ പോലെ ആക്ട് ചെയ്യാനായിട്ടും അവരെ അതേപടി അനുകരിക്കാനായിട്ടും ശ്രമിക്കാറുണ്ട്. ഇത് വൺസ് ഇൻ എ വൈൽ, വല്ലപ്പോഴും ഒരു ഒരു കോടീശ്വരൻ ജീവിക്കുന്നത് പോലെ ഒന്ന് ജീവിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അത് നമ്മളെ കുറച്ചും കൂടെ മോട്ടിവേറ്റ് ചെയ്യും. ആ ഒരു ടേസ്റ്റ് നമ്മുടെ മെമ്മറിയിൽ ഫീഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്നും അതുപോലെ ആയിരിക്കാനുള്ള ആ ഒരു മോട്ടിവേഷൻ കിട്ടും. അത് നല്ല കാര്യമാണ്. എന്നാൽ അതേപടി അവരെ കോപ്പി ചെയ്യുക, ഞാനൊരു ശതകോടീശ്വരൻ്റെ മൈൻഡ് സെറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ അതേപടി കോപ്പി ചെയ്യുക എന്ന് നമ്മൾ വിചാരിച്ചാൽ അത് നിങ്ങളെ അബദ്ധത്തിലേക്ക് കൊണ്ട് വിടും. അതായത് നിങ്ങൾക്കൊരു ഇരുന്നൂറ്റമ്പത് കിലോ വെയിറ്റ് പൊക്കാൻ കഴിയും എന്ന് നിങ്ങൾ ഉറച്ചങ്ങോട്ട് വിശ്വസിക്കുകയാണ്. അതേസമയം നിങ്ങളുടെ ആരോഗ്യം വളരെ മോശമായിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ നിങ്ങൾ എന്ത് സംഭവിക്കും? നിങ്ങൾ ഈ വളരെ മോശം ആരോഗ്യാവസ്ഥയിൽ ഇരുന്നൂറ്റമ്പത് കിലോ ഉയർത്താൻ ശ്രമിച്ചാൽ നിങ്ങൾ നടുവൊടിച്ച് താഴെ വീഴുകയും നിങ്ങളുടെ ആരോഗ്യം കൂടുതൽ മോശമാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് ഒരു കോടീശ്വരൻ അല്ലാത്തൊരു വ്യക്തി ഞാൻ കോടീശ്വരനായതുപോലെ ജീവിക്കാൻ ശ്രമിച്ചാൽ സംഭവിക്കുന്നത്. അപ്പോൾ കോടീശ്വരൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ഓരോ ദിവസവും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും അനുനിമിഷം എനിക്ക് മെച്ചപ്പെടാൻ കഴിയും, എനിക്ക് മാറാൻ കഴിയും എന്നുള്ള ആ ഒരു വിശ്വാസമാണ് നമ്മളെ ഏത് മേഖലയിലും കൂടുതൽ കൂടുതൽ നേട്ടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. എന്നെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, എനിക്ക് ഇത്രയും കഴിവേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും കഴിവുണ്ട് എന്ന് മാത്രം വിശ്വസിച്ചാൽ അതിനപ്പുറത്തിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഓരോ നിമിഷവും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഓരോ നിമിഷവും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഓരോ നിമിഷവും പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഓരോ നിമിഷവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ മേഖലകളിലും എന്ന ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ഡെവലപ്പ് ചെയ്താൽ നമുക്ക് ഏത് ഫീൽഡിലാണോ വിജയിക്കേണ്ടത് ആ ഫീൽഡിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. നമ്മൾ മുന്നേറിക്കൊണ്ടേയിരിക്കും. ഈ വിജയമെന്ന് പറയുന്നത് ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ അല്ല, it is A process. അതൊരു ഒരു യാത്രയാണ്. അപ്പോൾ യാത്രയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവർ ഒരു സ്ഥലത്ത് വന്ന് സ്റ്റക്കായി നിൽക്കും. അതാണ് ശരിക്കും നമ്മളെ ഒരിടത്ത് സ്റ്റക്കാക്കി നിർത്തുന്നത് ഈ ഫിക്സഡ് മൈൻഡ് സെറ്റാണ്. അപ്പോൾ ഈ കുട്ടികളായാലും മുതിർന്നവരായാലും ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ് പരമാവധി മാറ്റി കൂടുതൽ കൂടുതൽ ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് എത്തുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ വൻ വിജയങ്ങളിലേക്ക് എത്തപ്പെടും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇമോഷൻസിനെ മാനേജ് ചെയ്യാനുള്ള കഴിവാണ്. നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമുക്ക് നമ്മുടെ ചിന്തകളെക്കുറിച്ച് ഒരു അവയർനെസ് ഉണ്ടാവുകയും നമ്മുടെ ഇമോഷൻസിനെ കുറിച്ച് അവയർനെസ് ഉണ്ടാവുകയും ആ ഇമോഷൻസിനെ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടാവുക. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് അവരോട് ബിഹേവ് ചെയ്യാനും നമുക്ക് സാധിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് നമുക്ക് നമ്മളുടെ ചിന്തകളെയും വികാരങ്ങളെയും അറിയുക, തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരിക്കുകയും അതിനെ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് അവരോട് ബിഹേവ് ചെയ്യാനുമുള്ള നമ്മുടെ കഴിവ്. ഇതിനെയാണ് ചുരുക്കത്തിൽ വളരെ സിമ്പിളായിട്ട് ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. ഇതും നിങ്ങൾക്ക് ഏത് മേഖലയിലും വിജയിക്കാനും അതുപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഒരു വൈകാരികമായിട്ടുള്ളൊരു പക്വതയും ഒരു വൈകാരികമായിട്ടുള്ള ഒരു സൗഖ്യവും emotional wellness and emotional maturity ഉണ്ടാവാനായിട്ട് ഈ കാര്യം നിങ്ങളെ സഹായിക്കും. ഞാൻ ഒരു സെൽഫ് ഗ്രോത്ത് വിഷയങ്ങളിൽ മൊത്തത്തിൽ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഗ്രോത്ത് മൈൻഡ് സെറ്റും ഇമോഷണൽ ഇൻ്റലിജൻസും ഒരാൾക്ക് ഉണ്ടെങ്കിൽ ആ ആള് ജീവിതത്തിൽ വിജയിയായിരിക്കും. അതേപോലെ തന്നെ വളരെ സന്തോഷവാനും സമാധാനമുള്ള ഒരു വ്യക്തിയുമായിരിക്കും.